ഹായ്, ഹലോ, നമസ്കാരം. ഒത്തിരി നാളായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഒരുപാട് പേര് അന്വേഷിച്ചു എന്താണ് ഇപ്പൊ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 3 മാസത്തെ കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള തിരക്കിനിടയിൽ വീഡിയോ ഒന്നും ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഫ്രീ ആണ്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ചെയ്യണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. അപ്പോ അതിനായിട്ട് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് സാധനങ്ങൾ. അതായത് ഇതാണ് കുതിർത്ത് അരച്ച് വെച്ചതാണ്. കാരണം തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അരച്ചെടുക്കാനായിട്ട് ഒരുപാട് പ്രയാസമാണ്. പിന്നെ മാർക്കറ്റിൽ കിട്ടുന്ന പൊടികൾ നമ്മൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിന് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. കാരണം അത് എന്ത് പൊടിയാണെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അതിനാണ് നമ്മൾ തറമരുന്ന് കടകളിൽ ഉണ്ടാവും, തറച്ച് തരുന്ന സാധനങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് നോക്കിയിട്ട് വാങ്ങിക്കുക, നല്ല സാധനങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പൊ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ചിഷ്ട ഉണ്ട്, അതുപോലെ കൊട്ടം, ദിനേശവല്ലി, പിന്നെ രാമച്ചം, രക്തചന്ദനം, ചന്ദനം, ഇതെല്ലാം കഷ്ണങ്ങളാണ്. അപ്പോ അതൊക്കെ കുതിർത്ത് അരച്ചു വെച്ചതാണ്. പിന്നുള്ളത് ക്യാരറ്റ് ആണ്. പിന്നെ നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളിന്റെ പൊടി, അതുപോലെ രക്തചന്ദനത്തിന്റെ പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പൊ ഇനി ഇതുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള സാധനങ്ങൾ ചേർക്കാം. ഇത് നമ്മളെ സ്കിന്നിൽ വരുന്ന ഡാർക്ക്, അതുപോലെ കരിമംഗലം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രൈറ്റനിങ് ഓയിലാണ്. സ്കിന്നിന് വരുന്ന ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒത്തിരി എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. പൊടി നമ്മൾ ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ, കാരണം പൊടി അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ല ആട്ടിയെടുത്തുള്ള വെളിച്ചെണ്ണയാണ്. 2 ലിറ്റർ വെളിച്ചെണ്ണയിലേക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് ഓർഡറുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനാണ് കാര്യമായിട്ട് ഇത് ഉണ്ടാക്കുന്നത്. ഓർഡർ കുറച്ചായി എടുത്ത് വെച്ചിട്ട് അപ്പോൾ ടൈം കിട്ടാത്തൊരു പ്രശ്നം കാരണമാണ് ഉണ്ടാക്കാൻ പറ്റാണ്ടിരുന്നത്. ഇനി നന്നായിട്ട് ഉരുളിയൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് തിളച്ച് വരുമ്പോൾ നല്ല സ്മെല്ല് വരും. അതുപോലെ ഇതിന്റെ പാകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മണൽത്തരിപ്പരുവാണ് വരിക. അപ്പൊ മണൽത്തരിപ്പരുവാകുമ്പോഴാണ് നമ്മളിത് ഇറക്കി വെക്കേണ്ടത്. അപ്പൊ അതുവരെ നന്നായിട്ട് ചൂടാവട്ടെ. പൊടികൾ നമുക്ക് ലാസ്റ്റ് ചേർക്കാം.
അപ്പൊ അധികം ആളുകളും കാണുന്നൊരു പ്രശ്നമാണ് കരിമംഗലം. അതുപോലെ ഉറക്കക്കുറവ് കാരണം കണ്ണിന്റെ താഴെയൊക്കെ കറുപ്പ് നിറം വരിക, പിന്നെ കഴുത്തിൽ കറുപ്പ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലൊരു ഓയിലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചമഞ്ഞൾ ചേർത്തിട്ടുണ്ട്. അതായത് സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, മഞ്ഞൾ നിർബന്ധമില്ല. പിന്നെ റോസിന്റെ പെറ്റൽസ് ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. റോസ് പെറ്റൽസ് ചേർക്കാം, ഉണക്കി പൊടിച്ചിട്ട് അതിന്റെ പൊടി ചേർക്കാം. ഉണക്കി പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ ഉണക്കി പൊടിക്കുന്ന പൊടിയായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി കരിമംഗലം ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കർളയത്തിന്റെ ഇല, അതായത് കരളകം എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതിന്റെ ഇലയും കൂടെ ആഡ് ചെയ്യാം. അത് തൽക്കാലം അതിൽ ആഡ് ചെയ്തിട്ടില്ല. എപ്പോഴും നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് ഓട്ടുരുളിയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓട്ടുരുളി അല്ലെങ്കിൽ ഇരുമ്പിന്റെ ചട്ടിയിലോ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനൊന്നും കൂടെ ഗുണം കൂടുന്നതാണ്. കഴിയണതും അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാണ്ടിരിക്കുക, ഏറ്റവും നല്ലത് അതാണ്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി കുറുകി വരട്ടെ. അപ്പൊ നമ്മുടെ എണ്ണ ഇവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. നല്ല ഡാർക്ക് റെഡിഷ് കളറാണ് വരിക. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർക്കാം. ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ചന്ദനത്തിന്റെ, അതുപോലെ രക്തചന്ദനം, മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, അതിന്റെയൊക്കെ കൂടെ പൊടി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കട്ട കെട്ടാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതിലേക്ക് എല്ലാ കൂട്ടുകളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കർളയം ചേർക്കാം, അതുപോലെ റോസിന്റെ പെറ്റൽസ്, ബീട്രൂട്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചേർക്കാം. പക്ഷെ ഞാൻ ഇത്രയാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിന്റെ പരുവെന്ന് പറയുന്നത് മണൽത്തരി പരുവാണ്. നമ്മൾ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ട്, ഹെയർ ഓയിലിന്റെ ഒക്കെ പരുവം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരുവം തന്നെയാണ് ഇതിനും വരിക. അപ്പം ഇനി ഇതായി കഴിഞ്ഞതിന് ശേഷം ബോട്ടിലാക്കിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പരുവെന്ന് പറയുന്നത്, മണൽത്തരി പരുവാണ്. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഉരുളിൽ തന്നെ വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറുപ്പ് പാടുകളുള്ള ഭാഗങ്ങൾ, അതായത് മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ, കണ്ണിന് ചുറ്റുള്ള കറുപ്പ്, കരിമംഗലം, അതുപോലെ കഴുത്തിൽ വരുന്ന കറുപ്പ്, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ തേച്ചിടുക. എന്നിട്ട് കഴുകിക്കളയുക. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. മാക്സിമം ഒരു 20 മിനിറ്റെങ്കിലും തേച്ച് പിടിപ്പിച്ചിടുക. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.